വിദ്യാലയങ്ങളിലേക്ക് സ്കൂൾ ബസ്സുകളിൽ വിദ്യാർത്ഥികളെ വിടുന്ന മാതാപിതാക്കൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് മോട്ടോർ വാഹന വകുപ്പ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഓരോ വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന സ്കൂൾ ബസിന്റെ വിവരങ്ങൾ അവരുടെ മാതാപിതാക്കൾക്ക് അറിയുവാൻ സാധിക്കുന്ന വിധം എം വി ഡി വികസിപ്പിച്ചെടുത്ത ഒരു സൗകര്യമാണ് വിദ്യാവാഹൻ മൊബൈൽ ആപ്ലിക്കേഷൻ. തികച്ചും സൗജന്യമായ ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതിനായി ഓരോ വിദ്യാർത്ഥിയുടെയും മാതാപിതാക്കൾ അവരവരുടെ മൊബൈൽ നമ്പറുകൾ വിദ്യാലയത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിക്കുക എന്നതാണ് ആദ്യപടി. ഈ മൊബൈൽ നമ്പർ വിദ്യാർത്ഥി സഞ്ചരിക്കുന്ന വാഹനവുമായി സ്കൂൾ അധികാരികൾ ലിങ്ക് ചെയ്യുന്നതോടെ അവരവരുടെ മക്കളുടെ സഞ്ചാരപാത മാതാപിതാക്കളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതിനുള്ള സംവിധാനമായി. അതിനുശേഷം അവർ രജിസ്റ്റർ ചെയ്ത നമ്പറുള്ള മൊബൈലിൽ വിദ്യാവാഹൻ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. തുടർന്ന് രജിസ്റ്റർ ചെയ്ത നമ്പർ എന്റർ ചെയ്യുന്നതോടെ ഒരു നാലക്ക ഒ ടി പി ലഭിക്കുന്നതും അത് എന്റർ ചെയ്യുന്നതോടെ ലോഗിൻ ആവുകയും തത്സമയം മുതൽ വിദ്യാർത്ഥി സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ എങ്ങനെയാണോ ലഭിക്കുന്നത് അതുപോലെ രക്ഷിതാവിന് കാണുവാനും സാധിക്കുന്ന രീതിയിലാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിലെ ഡ്രൈവർ, അറ്റൻഡർ, സ്കൂൾ മാനേജർ എന്നിവരുമായി രക്ഷിതാവിന് ഫോൺ മുഖാന്തരം ബന്ധപ്പെടണമെന്ന് ആഗ്രഹമുള്ള പക്ഷം ഈ സ്ക്രീനിൽ കാണുന്ന ഡ്രൈവർ, അറ്റൻഡർ, മാനേജർ എന്ന ബട്ടണുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് കോൾ പോകുന്നതായിരിക്കും. വാഹനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവറെ വിളിക്കാൻ സാധിക്കില്ല എന്ന മെസ്സേജ് വരുന്നതായിരിക്കും. എന്നാൽ ഈ പ്രശ്നം അറ്റൻഡറെയോ മാനേജറെയോ ബന്ധപ്പെടുന്നതിന് ശ്രമിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നതല്ല. ഈ മൊബൈൽ ആപ്ലിക്കേഷനിൽ സെറ്റിംഗ്സ് എന്ന മെനു എടുത്ത് വിദ്യാർത്ഥി ഇറങ്ങേണ്ട സ്റ്റോപ്പിന്റെ ലൊക്കേഷൻ സെറ്റ് ചെയ്താൽ നിങ്ങളുടെ കുഞ്ഞ് സഞ്ചരിക്കുന്ന വാഹനം നിങ്ങളുടെ അടുത്ത് എത്തുവാൻ എത്ര സമയം എടുക്കുമെന്ന് കൃത്യമായി അറിയാനും സാധിക്കുന്നതാണ്. ഇത്രയും പ്രയോജനകരമായ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുവാൻ എല്ലാ മാതാപിതാക്കളെയും ക്ഷണിക്കുന്നു. ഈ സംവിധാനം ഉണ്ടായിരിക്കുന്നത് സ്കൂൾ അധികാരികളുടെ ഉടമസ്ഥതയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മഞ്ഞ പെയിന്റ് അടിച്ച സ്കൂൾ ബസ്സുകൾക്ക് മാത്രമാണ്. സ്കൂളിലേക്ക് വന്നു പോകുന്ന മറ്റ് കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളിലോ ഓട്ടോറിക്ഷകളിലോ ഒന്നും തന്നെ ഈ സംവിധാനം ഉണ്ടായിരിക്കുന്നതല്ല. മാത്രവുമല്ല, മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ എല്ലാ സ്കൂളുകളിലും എല്ലാ ബസ്സുകളിലും ഇതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ സംവിധാനം ഒരുക്കാത്ത ഏതെങ്കിലും സ്കൂളുകാർ ഉണ്ടെങ്കിൽ ഈ വിവരം അടുത്തുള്ള മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റ് അധികാരികളെ അറിയിക്കുവാൻ ആരും മടിക്കേണ്ട എന്നുകൂടി പ്രത്യേകം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.